പച്ചിലച്ചാർത്തിൻ പഴുതിങ്കലൂടതാ കാൺമൂ പശ്ചിമാംബരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ. ഇത്രയും സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങിയിട്ടെത്ര കാലമായി, എന്നാൽ ഇനിയും തീർന്നില്ലല്ലോ. ഓരോരോ ദിവസവും അത്യനർഘമായിടും ചാരുതയൊന്ന് ഈ ലോകഗോളത്തെ പുതുക്കുന്നു. അല്ലെങ്കിൽ പ്രാപഞ്ചിക ജീവിതത്തിനെ നമ്മളെല്ലാരും ഇതിൻ മുമ്പേ വെറുത്തു കഴിഞ്ഞേനെ. പൂർവദിങ്മുഖത്തിങ്കൽ സിന്ദൂരപൂരം പൂശി പൂവിനെ ചിരിപ്പിച്ചു വന്നെത്തും പുലരിയും മുല്ലമൊട്ടുകൾ വാരി വാനിങ്കൽ വിതറിക്കൊണ്ട് ഉല്ലാസഭരിതയായണയും സന്ധ്യാശ്രീയും വാനിലുല്ലസിച്ചിടും വാർമതിയൊഴുക്കുന്ന പൂനിലാവിങ്കൽ കുളിച്ചെത്തിടും രജനിയും എന്തിനി പ്രകൃതിയിൽ സൗന്ദര്യമയമായുള്ളെന്തും ഹാ ജീവിതത്തെ മധുരിപ്പിച്ചിടുന്നു. കുളിർത്ത മണിത്തെന്നൽ സൗരഭോന്മാദം പൂണ്ടു തളിർത്ത തരുക്കളെ തഴുകിത്തളരവേ. അന്തരംഗാന്തരത്തിൽ അമ്പരാന്തത്തെയേന്തി തൻ തിരകളാൽ താളം പിടിച്ചു പാടിപ്പാടി പാറക്കെട്ടുകൾ തോറും പളുങ്കുമണി ചിന്നി ആരണ്യപ്പൂഞ്ചോലകൾ ആമന്ദമൊഴുകവേ. മരന്തം തുളുമ്പുന്ന മലരിൻ ചുറ്റും കൂടി മുരളും തേനീച്ചകൾ പറന്നു കളിക്കവേ. വല്ലികാനടികൾ നൽപല്ലവാകുലമായ ചില്ലക്കയ്യുകളാട്ടി നർത്തനം ചെയ്തിടവേ. അറിയാതവരോടുകൂടി നമ്മളും ഏതോ പരമാനന്ദ പ്രവാഹത്തിങ്കൽ മുഴുകുന്നു. ഈ വിധം മനോഹര വസ്തുക്കളെല്ലാം നമ്മെ ജീവിക്കൂ ജീവിക്കുകെന്നുത്ബോധിപ്പിപ്പൂ നിത്യം. നുകരൂ നുകരൂ മത്സൗന്ദര്യം നമ്മോടിളം മുകുളം വികസിച്ചു നെടുവീർപ്പിട്ടോതുന്നു. മുറുകെ മുകർന്നിടുകോമനേ പിന്നെ പിന്നെ മറവിക്കകത്തേക്കു വീണടിയേണ്ടോരെന്നെ. പാടലദലാധരം പേർത്തുമുച്ചലിക്കെ ചെറ്റാടലാർന്നളിയോടു പനിനീർപ്പൂവർദ്ധിപ്പൂ മുറുകെ മുകർന്നിടുകോമനേ. പിന്നെ പിന്നെ മറവിക്കകത്തേക്കു വീണടിയേണ്ടോരെന്നെ. പാടലദലാധരം പേർത്തുമുച്ചലിക്കെ ചെറ്റാടലാർന്നളിയോട് പനിനീർപ്പൂവർദ്ധിപ്പൂ.